കണ്ണൂരിൽ വീട്ടിൽ നിന്നും അടക്കയും തേങ്ങയും മോഷ്ടിച്ച പ്രതി പിടിയിൽ. കാനായി സ്വദേശി തമ്പാനാണ് പയ്യന്നൂർ പോലീസിന്റെ പിടിയിലായത്. കാനായിലെ സ്വകാര്യ വ്യക്തിയുടെ ഷെഡിൽ നിന്നും അരലക്ഷം രൂപയുടെ കാർഷികോൽപ്പന്നങ്ങളാണ് തമ്പാൻ മോഷ്ടിച്ചത്.
കോറോം കാനായി നോർത്തിലെ കായിപ്രത്ത് മീത്തലെ വീട്ടിൽ ഗോവിന്ദന്റെ വീട്ടുപറമ്പിൽ മോഷണം പതിവായിരുന്നു. തലവേദന കൂടിയതോടെ ഗോവിന്ദൻ പുരയിടത്തിനു ചുറ്റും സി സി ടി വി സ്ഥാപിച്ചു. ഒടുവിൽ കഴിഞ്ഞ മാസം അഞ്ചിന് വീണ്ടും മോഷ്ടാവ് വീട്ടുപറമ്പിലെത്തി. പുരയിടത്തിലെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന തേങ്ങയും അടയ്ക്കയും തമ്പാൻ മോഷ്ടിച്ചു. ഇത്തവണ ഉടമ പോലീസിന് നൽകിയ പരാതിയിൽ തമ്പാൻ സാധനങ്ങൾ കടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങളും ഉൾപ്പെട്ടിരുന്നു. ദൃശ്യങ്ങൾ കിട്ടിയ പോലീസ് തമ്പാന് വേണ്ടി വലവിരിച്ചെങ്കിലും സംഭവത്തിന് പിന്നാലെ പ്രതി നാടുവിട്ടിരുന്നു. തിരച്ചിൽ തുടരുന്നതിനിടയിൽ മോഷ്ടാവ് പിടിയിലായി. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച പ്രതി റിമാൻഡിലാണ്. നാല് മാസം മുമ്പും പ്രതി സമാനമായ കേസിൽ പിടിയിലായിട്ടുണ്ട്. Media one, Kannur.